മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് ചിപ്പി. നിലവിൽ മലയാളത്തിലെ സാന്ത്വനം എന്ന ഏഷ്യാനെറ്റ് പരമ്പരയിലാണ് താരം അഭിനയിക്കുന്നത്. സാന്ത്വനം കുടുംബത്തിന്റെ നട്ടെല്ലാണ് ചിപ്പിയുടെ ദേവി എന്ന കഥാപാത്രം. അങ്ങേയറ്റം പോസിറ്റീവ് ഇമേജുള്ള ഒരു കഥാപാത്രം കൂടിയാണ് സാന്ത്വനത്തിലെ ദേവിയേട്ടത്തി. ആകാശദൂത്, വാനമ്പാടി എന്നീ സീരിയലുകൾക്ക് ശേഷമാണ് ചിപ്പി സാന്ത്വനം എന്ന ഹിറ്റ് പരമ്പരയുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. ചിപ്പിയെപ്പോലെ തന്നെ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് താരത്തിന്റെ ഭർത്താവ് രഞ്ജിത്ത്. അറിയപ്പെടുന്ന നിർമ്മാതാവും സിനിമാ പ്രവർത്തകനുമാണ് അദ്ദേഹം. രഞ്ജിത്തിന്റെ പൂർണ്ണ പിന്തുണ കൊണ്ടാണ് മികച്ച രീതിയിൽ മുന്നേറാൻ കഴിയുന്നതെന്ന് ചിപ്പി തന്നെ മുൻപ് തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തിലെ മറ്റൊരു വലിയ സന്തോഷം പ്രേക്ഷകരോട് പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ചിപ്പിയും ഭർത്താവ് രഞ്ജിത്തും. ചിപ്പി നിർമ്മാതാവായി പുതിയ പരമ്പര ആരംഭിക്കുന്നു എന്ന വിശേഷമാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സാന്ത്വനത്തിനു മുൻപ് ചിപ്പി നിർമ്മിച്ച പരമ്പര വാനമ്പാടി മറ്റു ഭാഷകളിൽ രണ്ട് ഭാഗം ഒരുക്കപ്പെട്ട പരമ്പരയാണ്. അതുകൊണ്ട് തന്നെ പുതിയ പരമ്പര വാനമ്പാടിയുടെ രണ്ടാം ഭാഗമാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും സീരിയൽ പ്രേക്ഷകർ ഉന്നയിക്കുന്നുണ്ട്.